പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദാരിദ്ര്യം കൊണ്ടും കടം കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാം. സാമ്പത്തിക പ്രയാസം നേരിടുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരത്തിൽ കടം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും കഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? സാമ്പത്തിക പ്രയാസം നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ടോ? വീട്ടിൽ ബർക്കത്തില്ലാത്ത അവസ്ഥയാണോ? കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണോ നിങ്ങൾ? എന്നാൽ നമ്മുടെ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ദിക്ർ ഇന്ന് മുതൽ നിങ്ങൾ പതിവാക്കിയാൽ ഇൻഷാ അല്ലാ തീർച്ചയായും അത്ഭുതകരമായ ഒരു മാറ്റം നിങ്ങളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. സമ്പത്ത് നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടും. ചൊല്ലിയാൽ വളരെ പുണ്യം കിട്ടുന്ന ഒരു ദിക്റാണിത്. ഏതാണ് ദിക്ർ എന്ന് നമുക്ക് നോക്കാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ഈ ചെറിയ ദിക്റാണിത്. ഈ ദിക്ർ ചൊല്ലേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. സുബ്ഹി നിസ്കാര ശേഷം നിങ്ങൾ സുബ്ഹി നിസ്കരിച്ചിട്ട് സുബ്ഹി നിസ്കാര ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ഈ ദിക്ർ നൂറ് തവണ ചൊല്ലുക. സമ്പത്ത് നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇന്ന് മുതൽ നിങ്ങൾ പതിവാക്കിക്കോ. പതിവാക്കിയാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാം. ഈ ദിക്ർ പതിവാക്കുവാനും നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളും തീർത്തു തരുവാനും കാരുണ്യവാനായ റബ്ബിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.